നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ സാഹചര്യത്തിൽ മത്സരക്കളത്തിൽ ഇറങ്ങണമോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ബിജെപി നേതൃത്വമുള്ളത്. ഇതിനിടെയാണ് കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ രംഗപ്രവേശം. കരുവന്നൂർ ബാങ്ക് നിക്ഷേപ കേസിൽ കൊച്ചി PMLA കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചുള്ള ഇഡിയുടെ നീക്കത്തെ കാര്യമായി തന്നെ കാണേണ്ടതില്ലെന്നാണ് CPM നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് അടുക്കവേ കേന്ദ്ര ഏജൻസിയുടെ ഈ നീക്കം രാഷ്ട്രീയ താൽപര്യത്തോടെയാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. CPM നേതാക്കളെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി പേര് വിവരങ്ങൾ പുറത്തുവിട്ടതും ബിജെപിയുടെ ഉപകരണമായി മാറിയിരിക്കുന്ന ഇഡിയുടെ തന്ത്രം തന്നെയാണ്. ബിജെപി താൽപര്യത്തിൽ പാർട്ടിയെ അകപ്പെടുത്താൻ വന്നാൽ അത് തീക്കളിയാണെന്ന് കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വ്യക്തമാക്കിയതാണ്. കരുവന്നൂർ ബാങ്ക് കേസിൽ അഴിമതിക്കാരെ പുറത്തു കൊണ്ടുവരാനും ബാങ്കിന്റെ പ്രവർത്തനം പുനഃസ്ഥാപിച്ച് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനും സർക്കാരിനൊപ്പം പ്രവർത്തിച്ചവരാണെന്ന് CPM നേതാക്കൾ പറയുന്നു. നിലവിലെ നീക്കത്തിൽ കോൺഗ്രസ് BJP അന്തർധാരയും CPM സംശയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ കുറ്റപത്രം, പിന്നാലെ മാധ്യമങ്ങൾക്ക് കേസ് സംബന്ധിച്ച ഇഡിയുടെ വിവരം കൈമാറൽ, ഇതെല്ലാം കൂട്ടി വായിച്ചാൽ തന്നെ BJP ഗൂഢാലോചനയുടെ ചിത്രം പൂർണ്ണമാണ്. മറ്റൊന്നുകൂടി പ്രതികാര ബുദ്ധിയോടുകൂടി ഇഡിയുടെ ഈ നീക്കത്തിന് പിന്നിലുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരുടെ അഴിമതി സംസ്ഥാന വിജിലൻസ് കൈയോടെ പിടികൂടിയതിന്റെ നാണക്കേട് മറക്കാൻ കൂടിയാണ് ധൃതി പിടിച്ചുള്ള കുറ്റപത്രത്തിന് പിന്നിലുള്ളത്. കേസൊതുക്കാൻ കൈക്കൂലി വാങ്ങാനായി നേതൃത്വം കൊടുക്കുന്നത് ഇഡിയുടെ ഉന്നത ഉദ്യോഗസ്ഥരാണെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ഇഡിയുടെ ഇടപെടലിനെ സുപ്രീം കോടതി പോലും വിമർശിച്ചിരുന്നു. ഫെഡറലിസത്തിന് എതിരായാണ് സംസ്ഥാനത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏജൻസി നീങ്ങുന്നത്. MC Moideen MLAയുടെ വീട്ടിൽ 10 മണിക്കൂറോളം നടത്തിയ ED raid, അവിടെ കണ്ടെത്തിയ രേഖയ്ക്കെല്ലാം ആധികാരികമായ തെളിവുകൾ ഉണ്ടായിട്ടും തേജോവധം ചെയ്തുള്ള ഇഡിയുടെ പ്രതികാര നടപടി, ഒപ്പം തന്നെ MM വർഗീസിനെതിരായ നീക്കം, ഇങ്ങനെയെല്ലാം പ്രതിചേർത്ത് മുന്നോട്ട് പോകുമ്പോഴും BJPയുടെ വാലാട്ടിയായി മാറിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിന്നിൽ കൃത്യമായ അജണ്ടയാണ് BJP set ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കവേ CPM-നെതിരായ നീക്കത്തെ ED കരുതിക്കൂട്ടി തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്കിടയിൽ പ്രതിപക്ഷ നിരക്ക് ആളിക്കത്തിക്കാനും വാചക കസർത്ത് നടത്താനുമായി ഒരു വിഷയം ഇട്ടുകൊടുക്കുക എന്ന ഗൂഢതന്ത്രമാണ് BJP ഇതിന് പിന്നിൽ സ്വീകരിച്ചിരിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതൊക്കെ തന്നെയായിരിക്കും BJP നടത്തുന്ന നീക്കം. പക്ഷേ ഉപതെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ ED എറിഞ്ഞ് നേട്ടം കൊയ്യാമെന്ന BJPയുടെ മോഹം അത്ര കണ്ട് അണികൾക്കിടയിൽ ഏറ്റിട്ടില്ല. സംസ്ഥാനത്തെ CPM നേതാക്കളെ തന്നെയാണ് ED ലക്ഷ്യമിടുന്നത്. ED എന്ന ചട്ടുകം കയ്യിൽ വെച്ചോളൂ BJP, ഇങ്ങോട്ടിറക്കേണ്ടെന്ന് CPM നേതൃത്വത്തിന്റെ വാക്കുകൾ അണികൾക്കിടയിലും ഇപ്പോൾ ആവേശമാണ് തീർത്തിരിക്കുന്നത്.